ഇരുപത്തി ആറ് ദിവസം വീട് ജീവിതം കഴിഞ്ഞ് പുറത്തിറങ്ങിയ മാങ്ങാണ്ടി ഇന്നിപ്പോ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു. പതിവ് തന്ത്രം തന്നെ. അതായത് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ ഇപ്പോ സതീശ യൂണിവേഴ്സിറ്റിക്കാർ ഈ നാട്ടിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന സ്ഥിരം നമ്പർ, ഷോഫി ആകട്ടെ വിഷ്ണുനാഥാകട്ടെ സതീശനാകട്ടെ, എന്തിനേറെ പറയുന്നു, മാങ്ങാണ്ടി വരെ കാണിക്കുന്ന ഡയലോഗ്, തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ചോദ്യങ്ങളിൽ മറുപടി പറയാതെ എസ്കേപ്പ് അടിക്കുക.
അഭ്യർത്ഥന, എല്ലാ കോൺഗ്രസ് പ്രവർത്തകന്മാരും സർക്കാരിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി ഏറ്റവും ശക്തമായി മുന്നോട്ട് പോകുവാൻ നിങ്ങളുടെ ഇനിയുള്ള സമയവും ഊർജവും ചെലവഴിക്കണമെന്ന് മാത്രമാണ് അഭ്യർത്ഥന.
രാഹുലിനോട് ഇന്ന് രാഹുൽ രാഹുലിനോട് ഇന്ന് നിയമസഭാ സമ്മേളനത്തിൽ
കണ്ടില്ലേ? പറയുക, പെട്ടെന്ന് മാറി അങ്ങ് പോവുക, പിന്നീട് ചോദ്യങ്ങൾ ഫേസ് ചെയ്യാതിരിക്കുക. പക്ഷെ പിന്നാലെ പോയി മാധ്യമങ്ങൾ ചോദിച്ച ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞിട്ടില്ലെങ്കിൽ, അത് പറയാതെ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ തലയിൽ ചാരി സ്കിപ്പായി പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ചോളൂ, ആ ഗർഭം കലക്കിയുടെ ഉത്തരവാദി ഇവൻ തന്നെയാണോ അല്ലയോ? ഇതേ കേട്ടെ,
അന്തരീക്ഷം രാഹുൽ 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അന്വേഷണ
രാഹുലിന് പറയാനുള്ളത് രാഹുൽ എന്നും പറയുന്നുണ്ട്.
അന്വേഷണ
എങ്കിൽ പക്ഷെ രാഹുൽ പ്രധാനമായും പറയേണ്ടത് പുറത്തു വന്ന ഓഡിയോ കുറിച്ചാണ്.
ഒരു
അതിനൊരു വിശദീകരണം രാ- രാഹുൽ നൽകൂ, അതൊന്ന് പറയൂ.
ശരി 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 ഒറ്റ കാര്യം ഒറ്റ കാര്യം പറയാം ഒറ്റ കാര്യം പറയാം. അന്വേഷണ സംഘത്തിന്റെ അന്വേഷണ സംഘത്തിന്റെ പരിധിയിലിരിക്കുന്ന കാര്യങ്ങൾ, ആ പരിധിയിലിരിക്കുന്ന വ്യവസ്ഥയിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണ സംഘത്തിന്റെ പരിധിയിലിരിക്കുമ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം അത്തരം അത്തരം കാര്യങ്ങളെല്ലാം അത്തരം കാര്യങ്ങളെല്ലാം നിയമപരമായി നിയമപരമായി
അല്ല, ഡയറക്റ്റ് വെക്കാം. ആ ഓഡിയോ രാഹുലിന്റെ ആണോ? ആ ഓഡിയോ രാഹുലിന്റെ ആണോ അല്ലയോ? Yes or No? Yes or No? ആ ആ ആ ഓഡിയോ രാഹുലിന്റെ ആണോ അല്ലയോ? അഖിലേ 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 അഖിലേ
നിയമപരമായി ചോദ്യം ചെയ്യും.
ആ, അങ്ങനെ പറയല്ലേ. ഇപ്പൊ രാഹുൽ എല്ലാ തവണയും വന്ന് രാഹുലിന് പറയാനുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ട് പോവുകയാണ്. രാഹുൽ എങ്ങനെയാണ് ഇങ്ങനെ ഒളിച്ചോടുന്നത്? എന്തിനാണ്? അല്ലെങ്കിൽ അല്ല എന്ന് പറഞ്ഞോ.
അത്രയേ ഉള്ളൂ. ആ ഓഡിയോയിലെ ശബ്ദം നിങ്ങളുടേതാണോ? ഉത്തരമേ ഇല്ല. അല്ല എന്ന് പറയുന്നില്ല. അല്ല എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ ഇര വന്നിട്ട് വീണ്ടും പരാതി കൊടുത്താൽ തേഞ്ഞല്ലോ, എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് പ്രകോപിപ്പിക്കാതിരിക്കാൻ ഉത്തരം പറയാതെ പോവുകയാണ്. ഇത് എ ഐ ആണെന്ന് ആവർത്തിച്ച് കോൺഗ്രസ് നേതാക്കന്മാർ പറയുന്നിടത്ത് ആ വിഷയത്തിൽ ഉത്തരം പറയാതെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ യാഥാർത്ഥ്യം അറിഞ്ഞൂടെ? നിഷേധിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. ഇങ്ങനെയുള്ള പ്രവൃത്തി ചെയ്തു എന്ന് സ്വയം സമ്മതിച്ചതിന് ശേഷം അയാളെ ന്യായീകരിക്കാനും അയാൾക്ക് വേണ്ടി കീജയി വിളിക്കാനും നടക്കുന്നവർ ഒന്ന് ആലോചിച്ചേ, എത്രമാത്രം നിലവാരമില്ലാത്തവന്മാരാണ് ഇവന്റെ ഫാൻ ഫോളോവേഴ്സ് എന്നുള്ള കാര്യം. എന്തായാലും അവസാനം മാധ്യമങ്ങൾ ചോദിച്ച ആ ചോദ്യങ്ങളിലും സ്ഥിരം നമ്പറിനെ കുറിച്ച് അവർ പറഞ്ഞ വാചകങ്ങളും കേട്ടിട്ട് നിങ്ങൾ തന്നെ സ്വയം വിലയിരുത്തൂ. ഈ ഉയർന്നു വന്ന ആക്ഷേപങ്ങളെല്ലാം ഇപ്പോ നിരന്നു നിന്ന് കോൺഗ്രസ്സുകാർ ന്യായീകരിക്കുമ്പോൾ എന്തുകൊണ്ട് ന്യായീകരിക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ, സതീശന്റെ കൈവശമുള്ളതിനേക്കാൾ വലിയ ബോംബ് തന്റെ കൈവശമുള്ളത് കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്താൽ മതിയാകും. തിരിച്ചെനിക്കെതിരെ ഒരു മനുഷ്യനും സംസാരിക്കാൻ പോകുന്നില്ല. സംസാരിച്ചാൽ അവരെല്ലാം വിവരം അറിയുന്ന അവസ്ഥയിൽ എത്തിക്കാനും അറിയാം. ഈ ആത്മവിശ്വാസത്തിലാണ് ഇങ്ങനെയുള്ള ഒളിച്ചോട്ടം. പക്ഷെ ആ ഒളിച്ചോട്ടത്തിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, മടിയിൽ കനമുണ്ട്. ആ പുറത്തു വന്ന ഓഡിയോകളും അല്ലെങ്കിൽ ഇരയാക്കപ്പെട്ടവർ പറഞ്ഞ കാര്യങ്ങൾ അക്ഷരം പ്രതി ശരിയാണ്. അതിലെ വേട്ടക്കാരൻ ഈ മാങ്ങാണ്ടി തന്നെയാണെന്ന് അദ്ദേഹത്തിന്റെ ഇന്നത്തെ ആ തിരിഞ്ഞു പോക്കും തെളിയിക്കുകയാണ്.